നമസ്കാരം, ഞാൻ അഖിൽ. A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. സമാന്തര ശ്രേണിയുടെ അടുത്തൊരു ടൈപ്പാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മുൻ ക്ലാസ്സുകളെല്ലാം പ്ലേലിസ്റ്റിലുണ്ട്, ജസ്റ്റ് കയറി കണ്ടോളുക. എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക അറുന്നൂറായാൽ പതിമൂന്നാം പദം എത്ര എന്നതാണ് ചോദ്യം. ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ആദ്യം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ക്വസ്റ്റിൻ്റെ ഒരു എളുപ്പവഴിയുണ്ട്, അത് വഴിയേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നോക്കിക്കോളുക. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ എൻ പദങ്ങളുടെ തുക അത് നമ്മൾ കാണാതെ കാണാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ എൻ പദങ്ങളുടെ തുക n by two into two a plus n minus one into d. ഇതാണ് നമ്മൾ ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയായിട്ട് കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, പഠിച്ചു വെച്ചേക്കുന്ന റിസൾട്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തുമായിരിക്കും? എന്നിൻ്റെ സ്ഥാനത്തല്ല ഇരുപത്തഞ്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ എന്നിൻ്റെ സ്ഥാനത്തൊട്ട് ഞാൻ ഇരുപത്തഞ്ച് ഇട്ട് കൊടുക്കുന്നത്, ഇപ്പോൾ ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ടു എ, എയെക്കുറിച്ച് നമുക്ക് ധാരണയില്ല, പ്ലസ് എൻ മൈനസ് ഒന്ന് മീൻസ് ഇരുപത്തഞ്ച് മൈനസ് ഒന്ന് ഇരുപത്തിനാല് ഡി. ഓക്കെ, നിങ്ങളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് എ പ്ലസ് ഇരുപത്തിനാല് ഡി എന്നാണ്. ഇവിടെ രണ്ടെടുത്തത് നമുക്ക് രണ്ടിനെ ഇനി പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇരുപത്തിയഞ്ച് ബൈ രണ്ട് ഇൻറ്റു, ഇപ്പോൾ ഈ രണ്ട് സ്ഥലത്തുനിന്ന് ഞാൻ രണ്ടിനെ കോമൺ ആയിട്ട് എടുക്കുന്നേ. അപ്പോൾ രണ്ട് എക്കകത്ത് രണ്ട് പോയി കഴിഞ്ഞാൽ എ കിട്ടും, പ്ലസ് ഇരുപത്തിനാല് ഡി, ഇരുപത്തിനാല് ഡിക്കകത്ത് രണ്ട് കോമ എടുത്താൽ പന്ത്രണ്ട് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് എന്ന് കിട്ടും. അപ്പോൾ രണ്ടും രണ്ടും കൂടെ കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇൻറ്റു ബാക്കി എത്ര? എ പ്ലസ് പന്ത്രണ്ട് ഡി. ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതായത് ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക നമുക്ക് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതല്ലേ ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുകയായി ഇതല്ലേ അവർ അറുന്നൂറ് എന്ന് തന്നിരിക്കുന്നത്? അപ്പോൾ നമുക്കിതിനെ അറുന്നൂറുമായിട്ട് ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു എ പ്ലസ് പന്ത്രണ്ട് ഡി ഇങ്ങോട്ട് എഴുതുവാണ്. ഇരുപത്തിയഞ്ച് ഇൻറ്റു എ പ്ലസ് പന്ത്രണ്ട് ഡി, ഇതാണ് നമുക്ക് അറുന്നൂറ് എന്ന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അതായത് ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക ഞാനൊന്ന് കണ്ടുപിടിച്ച് വെച്ചു, ഇരുപത്തഞ്ച് ഇൻറ്റു എ പ്ലസ് പന്ത്രണ്ട് ഡി. അപ്പോൾ അത് അവർ അറുന്നൂറാണ് എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു എ പ്ലസ് പന്ത്രണ്ട് ഡി അറുന്നൂറ്. അപ്പോൾ എ പ്ലസ് പന്ത്രണ്ട് ഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ചിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ പോരെ, അറുന്നൂറ് ബൈ ഇരുപത്തഞ്ച്. ഓക്കെ, ഈ എ പ്ലസ് പന്ത്രണ്ട് ഡി അല്ലേ യഥാർത്ഥത്തിൽ പതിമൂന്നാം പദം എന്ന് പറഞ്ഞാൽ? ആണ്. പതിമൂന്നാം പദത്തിനെ പതിമൂന്നാം പദം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? എ പ്ലസ് പന്ത്രണ്ട് ഡി അല്ലേ? അപ്പോൾ എ പ്ലസ് പന്ത്രണ്ട് ഡി എന്ന് പറഞ്ഞാൽ പതിമൂന്നാം പദമാണ്. അപ്പോൾ പതിമൂന്നാം പദം എന്താ നമുക്ക് കിട്ടിയിട്ടുണ്ട് അറുന്നൂറ് ബൈ ഇരുപത്തഞ്ച്. എന്ന് വെച്ചാൽ ഈ അറുന്നൂറിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള എല്ലാ ഈ ഒരു പാറ്റേണിൽ നിൽക്കുന്ന എല്ലാ ചോദ്യത്തിനകത്തെയും ആദ്യത്തെ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക അറുന്നൂറായാൽ പതിമൂന്നാം പദം എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ അറുന്നൂറിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഈ പതിമൂന്നിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ എളുപ്പവഴി. നമ്മൾ വഴിയെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. ഒറ്റ കാര്യം, ഈ പതിമൂന്നെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പദങ്ങളിൽ നടുക്ക് നിൽക്കുന്ന ആളാണ്, നടുക്ക് നിൽക്കുന്ന ആളാണ് ഈ പതിമൂന്നെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇരുപത്തഞ്ച് പദത്തിൽ നടുക്ക് നിൽക്കുന്ന ആൾ പതിമൂന്നാമത്തെ പദമാണേ.
ഇരുപത്തഞ്ച് പേരിൽ നടുക്ക് നിൽക്കുന്ന ആൾ പതിമൂന്നാമത്തെ പദമാണ്. ഇപ്പുറത്തൊരു പന്ത്രണ്ട് പേരുണ്ട്, അപ്പുറത്തൊരു പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച്. ഓക്കെ, പതിമൂന്നാം പദം നടുക്കുക. അത് കണ്ടെത്താൻ ഇതിനോടൊപ്പം ഒന്ന് ഇട്ടിട്ട് പകുതി എടുത്താൽ മതി കേട്ടോ. ഇരുപത്തഞ്ച് പദങ്ങളുടെ നടുക്ക് നിൽക്കുന്നതാര്? ഇരുപത്തഞ്ച് പ്ലസ് ഒന്ന് ചെയ്യുക, ഇരുപത്താറ്, അതിൻ്റെ പകുതി എടുക്കുക പതിമൂന്ന്. പതിനഞ്ച് പദത്തിൽ നടുക്ക് നിൽക്കുന്നതാര്? പതിനഞ്ച് സംഖ്യകൾ നടുക്ക് നിൽക്കുന്നതാര്? പതിനഞ്ചിനോടൊപ്പം ഒന്ന് തൊട്ട് പതിനാറ്, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കുക എട്ട്. എട്ടാമത്തെ ആളായിരിക്കും നടുക്ക്. അഞ്ചെണ്ണത്തിൽ നടുക്ക് നിൽക്കുന്ന ആൾ ആര്? ഇയാളാ നമുക്കറിയാം, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ആളാണ് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ചിനോടൊപ്പം ഒന്ന് തൊട്ട് ആറ്, അതിൻ്റെ പകുതി എടുക്കുക, മൂന്നാമത്തെ ആൾ നടുക്ക് നിൽക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മുടെ പതിമൂന്നാം പദം ഇവിടെ കിട്ടിയിരിക്കുന്നു. അറുന്നൂറിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഈ അറുന്നൂറിനെ നിങ്ങൾക്ക് ആറ് ഇൻറ്റു നൂറെന്ന് എഴുതാം കേട്ടോ. ബൈ ഇവിടെ ഒരു ഇരുപത്തഞ്ച്. ഞാൻ കട്ട് ചെയ്യാനൊരു സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നൂറ് കിട്ടും. ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. അങ്ങനെ നമ്മുടെ പതിമൂന്നാം പദം ഇരുപത്തിനാലെന്ന് കിട്ടും, പതിമൂന്നാം പദം. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇരുപത്തഞ്ച് പദങ്ങളിൽ നടുക്ക് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ സമാന്തര ശ്രേണി ഈ ഇട നടുക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ശരാശരിയായിരിക്കും. അപ്പോൾ നടുക്ക് നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ശരാശരിയാണ്. ശരാശരി കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്തുവാ? തുകയെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇവിടെ ഇപ്പോൾ തുക ആരാ? അറുന്നൂറ്. എത്ര പദങ്ങളുടെയാ തുകയാ? ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക. ശരാശരി എന്ന് പറഞ്ഞാൽ ആര്? നടുക്ക് നിൽക്കുന്നത്. ഇവിടെ നടുക്ക് നിൽക്കുന്നത് ആര്? പതിമൂന്നാം പദം. അപ്പം ഇതാ നമ്മുടെ ഇതിൻ്റെ എളുപ്പവഴി കേട്ടോ. അപ്പോൾ പതിമൂന്നാം പദം നടുക്ക് നിൽക്കുന്ന ആൾ, തുക ബൈ എണ്ണം, ശരാശരി കണ്ടുപിടിച്ചാൽ മതി. തുകയായ അറുന്നൂറിനെ എണ്ണമായി ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്ത ഉത്തരം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എളുപ്പവഴി. ക്ലിയർ ആണല്ലോ? ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ വഴിയെ ചെയ്യപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്ക് കിട്ടിക്കോളും. അപ്പോൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉത്തരം പ ഇരുപത്തിനാല് എന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു എ പിയുടെ ആദ്യ പതിനഞ്ച് പദങ്ങളുടെ തുക നൂറ്റി അമ്പതായാൽ, അപ്പോൾ ആദ്യത്തെ പതിനഞ്ച് പദങ്ങളുടെ തുക തന്നിട്ടേക്കുന്നു. പതിനഞ്ച് പദങ്ങളുടെ തുക, പതിനഞ്ച് പദങ്ങളുടെ തുക നൂറ്റി എൺപതായാൽ നമ്മുടെ ചോദ്യം എട്ടാം പദമാണ്. ഇപ്പോൾ എട്ടാം പദം എന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ചെണ്ണത്തിൽ നടുക്കിരിക്കുന്ന ആളാണ്. അതെങ്ങനെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? പതിനഞ്ചിനോടൊപ്പം ഒന്ന് തൊട്ട് പതിനാറ്, അതിൻ്റെ പകുതി എടുത്താൽ മതി, എട്ട്. ഓക്കെ, എട്ടാമത്തെ ആൾ നടുക്കാണെങ്കിൽ ഏഴെണ്ണം ഇപ്പുറത്തും കാണും, ഏഴെണ്ണം അപ്പുറത്തും കാണും, ഏഴ് പതിനാലൊന്നും പതിനഞ്ച്, സിമ്പിൾ. അപ്പോൾ നടുക്കിരിക്കുന്ന ആളെ കണ്ടെത്താൻ തുകയായ നൂറ്റി എൺപതിനെ എണ്ണമായ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നൂറ്റി എൺപത് ബൈ പതിനഞ്ച്. നിങ്ങൾക്ക് ഈ നൂറ്റി എൺപതിന് ഇത് സൈഡിലോട്ടിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. നൂറ്റി എൺപതിനെ പതിനഞ്ച് കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുന്നു. ഒരു പതിനഞ്ച് പതിനഞ്ച്, എട്ടിന്ന് അഞ്ച് പോയാൽ മൂന്ന്, പൂജ്യം, രണ്ട്, പതിനഞ്ച് മുപ്പത്, സീറോ. അപ്പോൾ പന്ത്രണ്ടെന്ന് ഉത്തരം കിട്ടും.
ഓക്കെ, എളുപ്പമല്ലേ? വളരെ ഈസിയാണ്. ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്തേക്കാം. ഇത് നിങ്ങളുടെ ഹോംവർക്കാണ്. ഒരു എ പിയുടെ ആദ്യ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക മുന്നൂറായാൽ പതിമൂന്നാം പദം എന്ത്? കമൻറ്റ് ചെയ്തോ. ഈ ക്വസ്റ്റ്യൻ നോക്കിയാലോ. ഒരു എ പിയുടെ ആദ്യ, എ പി എന്ന് പറഞ്ഞാൽ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അഥവാ സമാന്തര ശ്രേണി. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പതിനേഴ് പദങ്ങളുടെ തുക, ഓർക്കണം, പതിനേഴ് പദങ്ങളുടെ തുകയാണ് തന്നിരിക്കുന്നത്. പതിനേഴ് പദങ്ങളുടെ തുക ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നായാൽ പതിനേഴിനെ പ്ലസ് ഒന്ന് പതിനെട്ട്, പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്, ഒമ്പതാം പദം നടുക്കിക്കുന്ന ആളാര്? അപ്പം നടുക്കിക്കുന്ന ആൾ ശരാശരി. ശരാശരി എന്ന് പറഞ്ഞാൽ തുക ബൈ എണ്ണം. തുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, എണ്ണം എന്ന് പറഞ്ഞാൽ പതിനേഴ്. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിനെ പതിനേഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബൈ പതിനേഴ്, ഒരു പതിനേഴ് പതിനേഴ്, ഏഴഞ്ചും പന്ത്രണ്ട് ഒന്ന്, പതിനേഴ് മൂന്ന് അമ്പത്തി ഒന്ന് സീറോ. അപ്പം നമ്മുടെ ആൻസർ പതിമൂന്ന് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? അപ്പോൾ ഹോംവർക്ക് ഓർമ്മയുണ്ടോ? ഒരു എ പിയുടെ ആദ്യ ഇരുപത്തഞ്ച് പദങ്ങളുടെ തുക മുന്നൂറായാൽ പതിമൂന്നാം പദം എത്ര? ഒരു കാര്യം പറഞ്ഞോട്ടെ, പതിനേഴ് പദങ്ങളുടെ തുക ഇരുന്നൂറ്റി ഇരുപത്തൊന്നാവുന്ന ഏത് സമാന്തര ശ്രേണി എടുത്താലും ഒമ്പതാം പദം പതിമൂന്നായിരിക്കും. മറ്റൊരു സത്യം പറയട്ടെ, ഒറ്റ കാര്യം, ഒൻപതാമത്തെ പദം പതിമൂന്നാകുന്ന ഏത് സമാന്തര ശ്രേണി എടുത്താലും അതിൻ്റെ ആദ്യത്തെ പതിനേഴ് പദങ്ങളുടെ തുക ഇരുന്നൂറ്റി ഇരുപത്തൊന്നാകുക തന്നെ ചെയ്യും. അതിനി മാറ്റം ഉണ്ടാവത്തേയില്ല. ശ്രദ്ധിക്കുക, പൊതുവ്യത്യാസം എത്രയായിക്കൊള്ളട്ടെ, ആദ്യ പദം എന്തോ ആയിക്കൊള്ളട്ടെ, ഒമ്പതാമത് എഴുതുന്ന പദം പതിമൂന്നാണെങ്കിൽ ഉറപ്പായിട്ടും ആ പതി ആ സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ പതിനേഴ് പദങ്ങളുടെ തുക ഇരുന്നൂറ്റി ഇരുപത്തൊന്നായേ പറ്റൂ.